അങ്ങനെ പഞ്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഭായിനെ സഹായിക്കുന്ന. പഞ്ചറെല്ലാം ഒട്ടിച്ച് വീണ്ടും യാത്ര തുടങ്ങുകയാണ്. പഞ്ചർ ഒട്ടിച്ചിട്ടില്ല, ടയർ മാറ്റി. പിന്നെ അത് ഒട്ടിക്കാനാവൂല, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ്. ഭയ്യാ, കൈസാ ഹൈ?
बढ़िया, बढ़िया है।
ഇനി യാത്ര തുടങ്ങിയിട്ടുണ്ട്. നാഗ്പൂർ. വീണ്ടും ടയർ പഞ്ചറായി. സ്റ്റെപ്പിനിട്ട ടയറായിരുന്നു, അത് വലിയ ക്വാളിറ്റി ഇല്ലേനും. നോക്കുമ്പോൾ അതിപ്പം പൊട്ടി, നമ്മളിപ്പം വഴിയിലായി. പഞ്ചറായ ടയർ തന്നെ ഇട്ടിട്ട് മുന്നോട്ടേക്ക് പോകുന്നു, വേറെ രക്ഷയില്ല. സ്റ്റെപ്പിനെല്ലാം പോയി. ഇങ്ങനെ തന്നെ അടുത്ത പഞ്ചർ ഏതെങ്കിലും ഷോപ്പ് വരെ എത്തിക്കണമെന്നാണ് പറയുന്നത്, ടയർ മാറ്റാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ ടയറാ പോണെ. അങ്ങനെ നമ്മളൊരു ടയർ പീടികയിൽ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാനാവുമോ നോക്കണം. ടയർ മാറ്റണം. ഈ ടയർ ഇവിടെ ഉണ്ടാവുമോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇതേപോലെ ഓടിച്ചിട്ട് ടയർ പീടികയിൽ എത്തി. ഏകദേശം എല്ലാം ഫുള്ള് പോയി. നമ്മളെ പുതിയ ടയർ രണ്ടെണ്ണം എത്തിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ മുതലാളി കൊടുത്തു വിട്ട പോലും. ഭയ്യാ.
വരികൾ മായേ മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ.
हेलो गाइस, मेरा नाम है मोहम्मद समीर, मेरा उम्र है 21 और मेरा ये टायर का दुकान है, पंचर शॉप। लाइक करें, शेयर करें, फॉलो करें।
അങ്ങനെ രണ്ട് ടയർ മാറ്റിക്കഴിഞ്ഞു. മാറ്റി ചങ്ങായി 21 വയസ്സേ ഉള്ളൂ. ആ ചങ്ങായിന്റെ ഈ പഞ്ചർ കടയും ഹൈവേന്റെ രണ്ട് സൈഡിലും പഞ്ചർ കട വെച്ചിട്ടുണ്ട്. ഒരേ സമയം അപ്പുറത്തുള്ള വണ്ടീനും പഞ്ചർ ഒട്ടിക്കുന്നു, പോയിട്ട് ടയർ മാറ്റുന്നു, നേരെ ഇപ്പുറം വന്നിട്ട് പണിയെടുക്കുന്നു. കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. 15-ാമത്തെ വയസ്സ് തൊട്ട് പുള്ളിക്കാരൻ പണി തുടങ്ങിയെന്നാണ് പറഞ്ഞത്. തൊട്ട് ഭയ്യാ, ടാറ്റ. അതാണ് ചങ്ങായി. നമ്മൾ ഡൽഹിയിലേക്ക് വിടുന്ന. പഞ്ചറായിട്ടില്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ അങ്ങ് എത്തേണ്ടി വരും. പഞ്ചറായതുകൊണ്ട് ചിലപ്പം വൈകിട്ടോ രാത്രിയോ ആയിരിക്കും. ഒരു ക്രാജാക്കുമായിട്ടുണ്ട്. മോർണിംഗ് ഫുഡ് അധികം ഇത് തന്നെ ആയിരിക്കും. ബൈ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിവിടുന്ന് യാത്ര ആണ്. ചെറിയൊരു പ്രശ്നമുണ്ട്. 420 ഉറുപ്പ്യ രണ്ട് ടയർ ഫിറ്റ് ചെയ്തതിന് അവിടെ. നമ്മളെ ഡ്രൈവർ അത് എത്ര ജാസ്തിയാണ്, 300 ഉറുപ്പ്യ തരുമെന്ന് പറഞ്ഞത്. അപ്പുറത്തെ ഷോപ്പിലെ ഓണറും പീടികക്കാരെല്ലാം വന്ന് സംസാരിച്ച് എല്ലാം കൂടി 400 ഉറുപ്പ്യ കൊടുക്കണ്ട. ബാക്കി വഴിയെ. ചലോ ഭയ്യാ.
ഓക്കെ.
ചിറകിന് ചേലഴും തൂവല് നീയും ഞാനും പണ്ടേ പണ്ടേ.